നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് ഗുരുവായൂരാണ്. ഗുരുവായൂർ ചെവല്ലൂർപ്പടി എന്ന ഒരു അതിമനോഹരമായ ദേശത്ത്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 40-ൽ പരം വർഷമായി കളരി അതുപോലെ തന്നെ യോഗ മേഖലയിൽ വളരെ മികച്ച വിജയം നേടി ഇപ്പോഴും മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വം. ഈ ഒരു യോഗയും കളരിയുമൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ, അല്ലെങ്കിൽ രോഗമില്ലാത്തൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് അദ്ദേഹം ഒരു വഴികാട്ടിയാണ്, ഒരു ഗുരുനാഥനാണ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലുള്ള അനേകായിരം ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഓഫീസർമാർക്ക് അദ്ദേഹം ഒരു ഗുരുവര്യൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു യോഗയും അതുപോലെ അതിനെ ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇദ്ദേഹത്തിന് വളരെയധികം ശിഷ്യഗണങ്ങളും ഉണ്ട്. അദ്ദേഹത്തെ നമ്മുടെ ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് അദ്ദേഹത്തിന്റെ ഈ ഒരു ജീവിതയാത്ര പങ്കുവെക്കാൻ അദ്ദേഹം ഒരു അല്പസമയം നമുക്ക് തന്നിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ ചന്ദ്രൻ സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്തേ.
സാർ, വളരെയധികം സന്തോഷം. കാരണം അങ്ങേപ്പോലുള്ളൊരു വ്യക്തി അദ്ദേഹം താങ്കളോടുമായിട്ട് നമുക്കൊരു അല്പസമയം പങ്കുവെക്കാൻ ആ മനസ്സിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഒരു ഭാഗ്യമായി തന്നെ കരുതുന്നു. തീർച്ചയായിട്ടും താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് താങ്കൾ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്, ഈ ഒരു മേഖലയിൽ കൂടി ഇത്രയും അധികം വിജയത്തിലൂടെ താങ്കൾക്ക് സഞ്ചരിക്കുവാൻ എങ്ങനെ സാധിച്ചു, ആ തുടക്ക കാലഘട്ടം ഒന്ന് പങ്കുവെക്കുമോ?
അതായത് വർഷങ്ങൾക്ക് മുന്നേ 40-45 വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കളരിയുടെ അഭ്യാസം പഠിക്കാൻ വേണ്ടിയിട്ട് ഗുരുനാഥൻ്റെ അവിടെ PKB കളരി സംഘത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു ഗുരുനാഥൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
അതിനുശേഷം നമുക്ക് യോഗയുടെ, അതായത് കളരി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു നാരായണൻ വൈദ്യരാണ് നമ്മളുടെ യോഗയുടെ ഗുരുനാഥൻ.
ഓക്കെ
അതൊരു 40 വർഷത്തിൻ്റെ ഏകദേശ സമയങ്ങളിൽ തന്നെയാണ് അതൊക്കെ നടക്കുന്നത്.
ഓക്കെ
അതിനുശേഷം പിന്നെ നമ്മൾ കളരിയുടെ ഒരു സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ 2-3 പ്രാവശ്യം നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമ്മൾ യോഗയും കളരിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഉന്മേഷം, ഉണർവ്, സാമ്പത്തികമല്ല നമ്മുടെ ഒന്നും പ്രധാന ഘടകമെന്ന് സ്വയം ബോധ്യമായതിന് ശേഷം നമ്മൾ കൂടുതൽ കൂടുതൽ ഈ വിഷയത്തിൽ ആഴ്ന്ന് പഠിക്കാനും ഗുരുക്കന്മാരായിട്ടുള്ള സമ്പർക്കങ്ങൾ, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൈമുതലായിട്ട് നമ്മുടെ കൈവശപ്പുള്ളത്. അതായത് പരിശീലനത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുടെ വെളിച്ചാണ് ഞാൻ പകർന്നു കൊടുക്കുന്നത്.
ഓക്കെ.
അതല്ലാതെ നമ്മൾ ഒരു പുസ്തകം വായിച്ച് ആ പുസ്തകത്തിലുള്ളത് പകർന്നു കൊടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറം ഒരുപാട് ഗുരുനാഥന്മാരായിട്ടുള്ള സമ്പർക്കം, ആ സമ്പർക്കത്തിൽ നിന്നാണ് നമുക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഈ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അനവധി ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് പല പല വിഷയങ്ങളിൽ നിന്ന് പഠിച്ച് അത് നമ്മുടെ ഒരു ചിന്തയിലിട്ടിട്ട് അതിനെ വിശകലനം ചെയ്തിട്ട് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയങ്ങളാണ് ശരിക്കും ഇപ്പം എൻ്റെ ഒരു വിഷയമായിട്ട് ഞാനിതിനെ കൊണ്ടു നടക്കുന്നത്.
ഈ തുടക്ക കാലഘട്ടങ്ങളിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ യോഗയ്ക്കൊക്കെ ഇത്രയ്ക്കും അല്ലെങ്കിൽ ഒരു സ്വാധീനം, അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു അന്ന്. നമ്മുടെ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ, താങ്കൾ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മളുടെ കേരളത്തിലെ നമ്മളുടെ മലയാളികൾ ഇതിനെ എങ്ങനെയായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ സമീപിച്ചത്?
ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ പഠിക്കാൻ പോണ കാലഘട്ടത്തിൽ കളരി പഠിക്കാൻ പോണ സമയത്തൊക്കെ വെറുക്കപ്പെട്ട ആളുകൾ പഠിക്കുന്ന ഒരു വിദ്യയായിട്ടാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ കളരിക്കാരൻ അവൻ ആളൊരു അടിക്കുക കുത്തുക എന്നുള്ള ഒരു സ്വഭാവം, ഒരു ലുക്ക് അങ്ങനെയാണ്.
ഒരു ഗുണ്ടയുടെ ഒരു അങ്ങനെയാണ്.
കാരണം അന്നും വാസ്തവത്തിൽ പഠിക്കാൻ പോണ സമയത്തും നമ്മൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തണം എന്നുള്ള നിലയ്ക്കൊന്നല്ല. കാരണം നമുക്ക് ഈ പ്രതിരോധിക്കാനുള്ള ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസ്തവത്തിൽ കളരി പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. ഉദ്ദേശിക്കുന്ന ജനം വന്ന് പറഞ്ഞിരുന്ന ആ ഭാഷ തന്നെ നമുക്കൊരാളെ കീഴ്പ്പെടുത്താൻ എങ്ങനെയൊക്കെ പഠിക്കണം. അങ്ങനെ വർഷങ്ങളിങ്ങനെ പഠിച്ചപ്പോഴാണ് നമുക്ക് ആരും കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള ബോധ്യം ഉണ്ടാവുന്നത്. കൂടുതൽ പഠിച്ചപ്പോഴാണ് നമുക്ക് അങ്ങനെയുള്ള ഒരു കാര്യം സ്വയം മനസ്സിലാക്കുന്നത്. ഇതുപോലെ തന്നെയാണ് യോഗ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കളരി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ യോഗയ്ക്ക് പോയപ്പോൾ അത് ഇഷ്ടപ്പെടാതെ തിരിച്ചു പോന്നു. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമ്മൾ കളരി ഈ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി ഉണ്ടാക്കലും യോഗ എന്ന് പറയുന്നത് നമ്മൾ അതിനൊന്നും കഴിയാത്ത രീതിയിലേക്ക് അതിനെ മെഡിറ്റേഷൻ്റെ രീതിയിലേക്ക് ഇങ്ങനെ തളർത്തിയിടുന്ന ഒരു രീതി വരുമ്പോൾ അത് രണ്ടും കൂടിയിട്ട് നമുക്ക് ക്ലബ് ചെയ്ത് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചു, നമ്മുടെ പ്രായത്തിൻ്റെ ആ ഒരു സമയം അനുസരിച്ച്.
ഓക്കെ,
പിന്നീട് പ്രായം പക്വതയ്ക്ക് വന്നപ്പോഴാണ് വീണ്ടും ഇതിനേക്കാൾ ഗുണം ചെയ്യുക യോഗയെന്ന് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ നമ്മൾ യോഗയിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. ആ സമയങ്ങളിലൊക്കെ എന്താ എന്നുവെച്ചാൽ നമുക്കവിടെ ഈ യോഗയിലേക്ക് വരുന്നതൊക്കെ തന്നെ യോഗികളാണ് അല്ലെങ്കിൽ സന്യാസിമാരാണ് എന്നുള്ളൊരു ഭാവനയായിരുന്നു അന്നത്തെ കാലത്ത് എല്ലാവരും മനസ്സിലുണ്ടായിരുന്നു.
എല്ലാവരും മനസ്സിലുണ്ടാവും.
അപ്പം ഞങ്ങൾക്കൊന്നും നമ്മളെ സാധാരണക്കാർക്കത് പഠിക്കാൻ സാധിക്കാത്തൊരു വിഷയം. അപ്പോഴാണ് നമുക്ക് അതിനൊരു ത്രില്ല് വരുന്നത്. അങ്ങനെയാണ് പിന്നെ പഠിക്കണം പഠിക്കണം എന്നുള്ള ചിന്ത വന്ന് ഋഷികേശിലും മറ്റ് നമ്മളെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി അതിനാവശ്യമായിട്ടുള്ള ഗുരുക്കന്മാരെയൊക്കെ കണ്ട് അവിടെ നിന്നൊക്കെ പഠിച്ചപ്പോഴാണ് ഇതിൻ്റെ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഉള്ള വിഷയമല്ലത്. ഇത് വളരെ വർഷങ്ങൾ പഠിച്ച് അവിടേക്കൊക്കെ എത്തിപ്പെടാൻ നമുക്ക് വളരെയധികം താമസമെടുക്കും. ഇപ്പോഴും നമ്മളതിൻ്റെ ഒരു ഒന്നാമത്തെ ഒരു സ്റ്റെപ്പിലേക്ക് കടന്നിട്ടില്ല.
കിടന്നിട്ടില്ല.
അപ്പോഴാണ് എല്ലാവരും നമ്മളെ അംഗീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വിഷയത്തിൻ്റെ ആഴാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ആ വിഷയത്തിൻ്റെ ഒരു സ്റ്റെപ്പിലേക്ക് കടന്നിട്ടില്ല, പക്ഷെ പബ്ലിക് മൊത്തം നമ്മൾ ഭയങ്കര ഒരു ഗുരുനാഥൻ എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ പല രീതിയിലുള്ള അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വിഷയത്തിൻ്റെ ശരിയായിട്ടുള്ള ഇത് നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്നുള്ളൂ.
ഇപ്പോൾ ഒരു ഇത് ഈ ഒരു വിഷയം ഒരു കടലാണെങ്കിൽ അതിന്റെ കരയിലെ വെള്ളത്തിൽ നമ്മൾ ചവിട്ടിയിട്ടേ ഉള്ളൂ അല്ലേ? അങ്ങനെ വേണം നമുക്കിതിനെ കരുതാൻ.
100%. കാരണം അതാ നമുക്ക് ചവിട്ടാനേ പറ്റുള്ളൂ. നമ്മുടെ ഒരു ലൈഫിലൊക്കെ അങ്ങനെ പറ്റും. അഥവാ നമുക്ക് അങ്ങനെയല്ല, അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കും താങ്കൾക്കൊന്നും അവർ പരിചയപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ പരിചയപ്പെടാൻ സാധിക്കുന്നുണ്ടെന്ന് അർത്ഥം വരികയാണെങ്കിൽ അതൊരു ലിമിറ്റിലാണ് നിൽക്കണല്ലോ. അപ്പം ഞാനുൾപ്പെടെ ആ ലിമിറ്റിൽ എനിക്ക് കയറി പോകാൻ പറ്റില്ല. അപ്പോൾ അഥവാ കയറി പോകാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളായിട്ടുള്ള ബന്ധം ഞാൻ വിച്ഛേദിക്കുന്ന അർത്ഥം. അത് നമ്മളെ പിന്നെ ആർക്കും പിടുത്തം കിട്ടില്ല. അങ്ങനെ ആരെയാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് അവരെയായിട്ട് നമ്മൾ സംസാരിക്കാൻ നമുക്ക് അവസരം ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും ആള് അത്രയ്ക്കായിട്ട് പോയിട്ടില്ല എന്ന്.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മേഖലയിൽ ഇത്രയും ആഴത്തിൽ ചിന്തിക്കുകയും ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച്, ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് ഒക്കെ വിശദമായി പഠിച്ചുകൊണ്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് താങ്കൾ. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്കെങ്കിലും നമ്മുടെ യുവതലമുറയ്ക്കെങ്കിലും ഇത് എന്തുകൊണ്ട് നമ്മളത് പഠിക്കണം, അല്ലെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു നിത്യമായി ചെയ്യേണ്ട ഒരു ഘടകമായി ആണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ അറിയിക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് അവർക്ക് കൊടുക്കാനുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അഡ്വൈസ് എന്താണ്?
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം അത് ഞാൻ പറയാൻ ആഗ്രഹിച്ചതാണ്. അത് പറയാൻ എങ്ങനെയാണ് ഒരു അവസരം ഉണ്ടാക്കുക എന്നായിരുന്നു ചിന്തിച്ചത്. വളരെ നല്ലൊരു ചോദ്യമാണ്. എനിക്ക് ഈ കാര്യത്തിൽ ചെറുപ്പക്കാരോട് മാത്രമല്ല, ഈ നാട്ടിലെ മൊത്തം ആളുകളെ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ആളുകളുടെയും അവസ്ഥ ഞാൻ 10-12 രാഷ്ട്രങ്ങളിൽ ഈ ഒരു ആവശ്യമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ അവരെയൊക്കെ അനലൈസ് ചെയ്തിരുന്നത്. അപ്പം ശ്വാസം ശരിയല്ല എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്നൊക്കെ പഠിക്കാൻ പറ്റിയത്. കറക്റ്റായിട്ടുള്ള രീതിയിൽ ശ്വാസം എടുക്കാനും വിടാനും നമ്മുടെ ഓരോ വ്യക്തികൾക്കും അറിയില്ല. അത് നമ്മൾ സ്കൂൾ തലത്തിലല്ല, വീട്ടിൽ നിന്ന് തന്നെ നമുക്കത് പഠിപ്പിക്കാൻ സാധിക്കേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ മക്കൾക്കും നമുക്കൊന്നും അതിനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ആകെയുള്ളൊരു സന്ദേശം, നമ്മൾ എത്രയും പെട്ടെന്ന് അതാത് മേഖലകളിൽ, എല്ലാവർക്കും ഇപ്പോൾ എന്നെ വന്നിട്ട് കാണാനൊന്നും സാധിക്കില്ല. അപ്പോൾ അതാത് മേഖലകളിൽ നല്ല ഗുരുക്കന്മാരായിട്ടുള്ള ആളുകളെ അടുത്ത് പോയി എങ്ങനെയാണ് സാറേ ശ്വാസം എടുത്ത് വിടാനുള്ള സംവിധാനം ഇങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, പക്ഷെ അതെങ്ങനെയാണെന്ന് സാറൊന്ന് ക്ലാരിറ്റി വരുത്തി തരണം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും ഇത് പ്രത്യേകം പറഞ്ഞാൽ അവർ ചോദ്യം അവർ മറുപടി പറഞ്ഞുതരും. അതല്ലാത്ത ആളുകൾ നാച്ചുറലായിട്ട് ഇത് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും അറിയണ ഒരു വിഷയമുണ്ടോ, പിന്നെ ഇപ്പോൾ ഇതെന്താ ഇനി പഠിക്കാനുള്ളത് എന്നാണ് ചിന്ത. വാസ്തവത്തിൽ നമ്മൾ ഒരു മിനിറ്റ് സമയം കൊണ്ട് ശ്വാസം എടുത്ത് വിടേണ്ട ഇത് 16 പ്രാവശ്യമാണ്. അത് നമുക്ക് ചിലപ്പോൾ പുസ്തകങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ അറിയാൻ സാധിക്കും. പക്ഷെ അതെങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കറിയില്ല. പൊതുവെ നമ്മൾ ദീർഘശ്വാസം എടുക്കാനാണ് നമ്മളോടൊക്കെ പറയേണ്ടതായിട്ടുള്ള കാരണം കറക്റ്റാണ്. കാരണം പ്രപഞ്ചത്തിലാണ് ഓക്സിജൻ്റെ അളവ്, ഓക്സിജൻ കൂടുതലുള്ളത്. അത് വലിച്ചെടുക്കണ സമയത്ത് നമുക്ക് കൂടുതൽ എടുക്കണം. അപ്പോൾ കൂടുതൽ എടുക്കുക എന്നുള്ളത് മാത്രമേ ചിന്ത നമ്മുടെ ഇടയിലൊക്കെ വരണുള്ളൂ. പക്ഷേ അത് നമ്മൾ എടുത്തിട്ട് അത് വിടാനുള്ള സംവിധാനത്തിനെ പറ്റിയിട്ട് നമുക്ക് ബോധ്യമില്ല. അത് ഇരട്ടി സമയം കൊണ്ട് വിട്ടാൽ മാത്രമാണ് നമ്മൾ ഈ എടുക്കുന്ന സാധനം യഥാവിധി ഇവിടെ സ്റ്റോറിൽ കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ. അത് നമുക്കറിയണില്ല. എല്ലാ മേഖലകളിലും ഇത് എടുക്കാൻ വേണ്ടി മാത്രം പഠിപ്പിക്കുക, വിടാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്കാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ 1:2 എന്നുള്ള റേഷ്യോയിൽ വേണം ഈ ക്രിയ നടത്താൻ. ഒരു മിനിറ്റ് സമയം കൊണ്ടാണ് നമ്മൾ ശ്വാസം എടുക്കണമെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് സമയം എടുത്തിട്ട് വേണം വിടാൻ. അങ്ങനെ വന്നാൽ മാത്രമാണ് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ വികാസം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ റിബിൻ്റെ രണ്ടാമത്തെ റിബിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഞാന്ന് കിടക്കണ ആ ഒരു അവയവമാണ് ലെൻസ്. അവിടേക്ക് എത്തുന്നില്ല. നമ്മൾ എത്ര ദീർഘശ്വാസം എടുത്താലും നമ്മൾ ഇവിടം വരെ എത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറുപ്പത്തിലൊക്കെ പുസ്തകം വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട് 75% ലെൻസ് ബ്ലാങ്കായിട്ട് കിടന്നിട്ടാണ് എല്ലാവരും മരിക്കുന്നത്.
ഉപയോഗിക്കില്ല എന്നർത്ഥം. ഉപയോഗിക്കാതെ നമ്മൾ ഈ സിസ്റ്റത്തിൽ കൂടെയല്ല പോണത്, അതുകൊണ്ടാണ് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വായയിൽ കൂടെ ശ്വാസം എടുക്കാൻ പാടില്ല, മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പാടില്ല, വായയിൽ കൂടെ ശ്വാസം വിടാൻ പാടില്ല, മൂക്കിൽ കൂടെ ശ്വാസം വിടാൻ പാടില്ല. അപ്പോൾ പിന്നെ അടുത്തൊരു ചോദ്യം സ്വാഭാവികമാണ്, പിന്നെ ഏതിൽ കൂടി ഇതൊക്കെ ചെയ്യാന്നുള്ളത്.
അതെ അതെ.
അപ്പം നമ്മൾ ലെൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം ശ്വാസം എടുക്കാനും വിടാനും. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് തോന്നും. അതിനുശേഷം നമ്മുടെ നെഞ്ചിൻ്റെ അകത്ത് ഒരു AC fit ചെയ്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും, ഭയങ്കര സുഖം. അപ്പം തന്നെ 90% അസുഖങ്ങളും നമ്മളെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണതായിട്ട് നമുക്ക് തോന്നും. ഇപ്പം നമുക്ക് മൂക്കി കൂടെ ശ്വാസം എടുത്ത് വിടുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ മൂക്കടവ് പോലത്തെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ പിന്നെ ഇത് എടുക്കാൻ പറ്റില്ല, ആശുപത്രിയിൽ പോകണം. അപ്പം ഇതെന്താ സംഭവിക്കുന്നത്, നമ്മൾ വിടുന്നത് കൂടുതലാകുമ്പോൾ എന്ത് ചെയ്യും, ഈ മൂക്കടപ്പിന് അവിടെ സാധ്യതയില്ല, നിലനിൽപ്പില്ല. കാരണം വിടൽ ഫോഴ്സ്ഫുള്ളി വിടല്ലേ, പുറത്തേക്ക് തള്ളല്ലേ, അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഇത് ശരിക്കും സാധാരണക്കാരായിട്ടുള്ള എല്ലാ വിഭാഗം ആൾക്കാർക്കും ഇതൊരു വലിയൊരു സന്ദേശമായിട്ട് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ സാറിന്റെ ഈ പ്രോഗ്രാമിന് എത്തുന്നതിന് മുമ്പ് ഞാൻ മനസ്സിലാക്കി, അല്ലെങ്കിൽ സാറിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസ് എടുത്തപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഏകദേശം ഒരു കുടുംബത്തിന്റെ മാസ വരുമാനത്തിൽ നിന്നും ഏകദേശം 6000 രൂപ മിച്ചം പിടിക്കാൻ പറ്റും എന്നുള്ളൊരു വാചകം ഞാൻ കണ്ടിരുന്നു. അതിനെ ചൊല്ലി ഒരുപാട് ചർച്ചകളും സംവാദങ്ങളും അതുപോലെ തന്നെ IT department വരെ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് അല്ലെങ്കിൽ അതിന്റെ പുറകെ സഞ്ചരിക്കുകയുണ്ടായി. എന്താണ് ആ ഒരു കാര്യം? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അത് പറയാം. അതായത് കൊറോണയ്ക്ക് മുന്നേ 5 വർഷം മുന്നേ നമ്മൾ ശ്വാസ് കേരള എന്നുള്ള ഒരു വലിയ പദ്ധതി, കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ശ്വാസം ശരിയാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ പദ്ധതി. അതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി. കേരള ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങി നമ്മൾ മറ്റേ നമ്മുടെ ലെറ്റർ ഹെഡിലെ മെസ്സേജുകൾ കൊടുത്തു.
ഓക്കെ
നിങ്ങളുടേതായിട്ടുള്ള ഭാഗത്ത് നിന്നിട്ട് ഞങ്ങൾക്ക് അതിനൊരു സ്പേസ് ഉണ്ടാക്കി തരിക, എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഉദ്യോഗ തലങ്ങളിലുള്ള എല്ലാ ആളുകൾക്കും സൗജന്യമായിട്ട് ചെയ്തു കൊടുത്ത്, പിന്നെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോയി അവിടെ ടീച്ചർമാർക്ക് ഇത് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുക. അങ്ങനെ വന്നാൽ ഇത് വ്യാപനം വളരെ പെട്ടെന്ന് നടക്കും എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ അത്തരം പ്രവൃത്തികൾ, പക്ഷെ വളരെ വിരലും എണ്ണാവുന്ന ആളുകളെ മാത്രം വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാൻ പറ്റിയത്. കാരണം അവർക്കും സമയപരിധികളുടെ ഭാഗത്തു നിന്നിട്ട് അവർ നമുക്കതിനുള്ള അവസരം കിട്ടിയില്ല, അതാണ് ശരി. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. ഒരു 6000 രൂപ ഒരു കുടുംബത്തിന് മിച്ചം വയ്ക്കാവുന്ന രീതിയിൽ വലിയൊരു പദ്ധതിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോണത്. ഇത് പരസ്യം വന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്ക് പല ഭാഗത്തു നിന്നിട്ടും സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അവിടെ നിന്നും പല ഭാഗത്തു നിന്നിട്ടുമുള്ള കോളുകൾ വന്നിരുന്നു. അപ്പോൾ അവരായിട്ട് സംസാരിച്ച വിഷയമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അതായത് ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിയാത്ത ഒരു തുക നിങ്ങളെങ്ങനെയാണത് കൊടുക്കുക? ഞങ്ങളെ പറ്റിയിട്ട് അവരന്വേഷിച്ച സമയത്ത് ഞങ്ങളും വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളൊന്നല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഒരു വീട്ടിലേക്ക് 6000 രൂപ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത മറുപടി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് പദ്ധതിയിൽ 5 ലക്ഷം രൂപ സൗജന്യമായിട്ട് സാധാരണക്കാർക്ക് കൊടുക്കണ ഒരു പദ്ധതി ഉണ്ട്. അപ്പോൾ നമുക്കത് ഒരു വീട്ടിലേക്ക് നമ്മൾ ഏകദേശം ഒരു 10-15 ആയിരം രൂപ അല്ലെങ്കിൽ 12-13 ആയിരം രൂപ ഒരു മാസം അവർക്കായിട്ട് ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്, ഗവൺമെൻറ് ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മളെന്താ പറയണതെന്ന് വെച്ചാൽ ഗവൺമെൻറ് 10,000 രൂപ മിനിമം അവർക്ക് ഒരു മാസം മരുന്നിന് വേണ്ടി മാറ്റിവെക്കാൻ ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഏതൊരു സൂക്കേടായാലും ക്യാൻസർ ഉൾപ്പെടെയുള്ള സൂക്കേടുകൾക്കൊക്കെ ഏതൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാലും ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ പ്രധാന വിഷയം ഓക്സിജൻ്റെ അളവ് ശരീരത്തിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൻ്റെ പരിഹാരമാണ് നമ്മൾ ശ്വാസം ശരിയാക്കി കഴിഞ്ഞാൽ തന്നെ ഓക്സിജൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ വരും. അതെങ്ങനെയാണ് വ്യത്യാസം വരിക എന്ന് വെച്ചാൽ ശരീരത്തിൽ ബ്ലഡ് ആവശ്യത്തിലധികം ബ്ലഡ് എല്ലാവരുടെ ഭാഗത്തും ഉണ്ട്, പക്ഷെ അതിന് സർക്കുലേഷൻ കിട്ടുന്നില്ല. സർക്കുലേഷൻ കിട്ടണമെന്നുണ്ടെന്ന് വെച്ചാൽ എന്ത് വേണം? ബ്ലഡ് ഉണ്ട് ശരീരത്തിൽ, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് തോട്ടിലും അതുപോലെ തന്നെ കുളങ്ങളിലൊക്കെ, പക്ഷേ ഒഴുക്കില്ലാത്തൊരു വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണ്? അതാണ് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നത്. ഒഴുക്കിന് എന്ത് വേണം? ബ്രീത്ത് പ്രോപ്പറായിട്ട് ചെയ്യണം. കറക്റ്റായിട്ട് ബ്രീത്ത് ചെയ്താൽ നമുക്ക് എന്തുണ്ടാവും? ഈ സർക്കുലേഷൻ കറക്റ്റായിട്ട് വരും. സർക്കുലേഷൻ കറക്റ്റായിട്ട് വരുമ്പോഴാണ് നമുക്ക് ഓക്സിജൻ ശരിയായിട്ടുള്ള രീതിയിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപനം നടക്കുള്ളൂ. ഓക്സിജൻ ശരീരത്തിലുണ്ട്.
സാർ, അതുപോലെ തന്നെ ഒരുപാട് യാത്ര നമ്മൾ മുൻപേ സംസാരിച്ചതുപോലെ തന്നെ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ, പല രാജ്യങ്ങളിൽ, പല സംസ്കാരങ്ങളിൽ, പല വിശ്വാസങ്ങളിലുള്ള ജനങ്ങളുമായിട്ടൊക്കെ സംബന്ധിക്കുവാൻ താങ്കൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളും മറക്കാൻ പറ്റാത്ത ഓർമ്മകളും ഒക്കെ താങ്കൾക്ക് ഉണ്ടായിട്ടുമുണ്ട്. താങ്കളുടെ ഈ ഒരു നമ്മളുടെ ഈ ഒരു പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ താങ്കൾക്കുണ്ടായ മറക്കാൻ പറ്റാത്തൊരു അനുഭവം, താങ്കളുടെ ഈ ഇത്രയും വർഷത്തെ ഈ യാത്രയിൽ ഓർത്തെടുക്കാൻ പറ്റുന്നത് പെട്ടെന്ന് എന്താണ് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്?
ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്കൊരു പ്രത്യേകിച്ചൊരു സംഭവത്തിനെ പറ്റിയിട്ട് ഓർത്തെടുക്കാൻ പ്രത്യേകിച്ച് ഇങ്ങനൊരു ചോദ്യം അപ്രതീക്ഷിതമായതുകൊണ്ട് പറ്റില്ല. എന്നിരുന്നാലും എനിക്ക് ദുബൈയിൽ വെച്ചിട്ട് ഒരു സംഭവമാണ് ഞാനിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ എന്നെ ഒന്ന് സമീപിക്കുന്നത് വീട്ടിൽ ഒരു വലിയ, എൻ്റെ അറിവനുസരിച്ച് ഒരു 2 പേര്, ഒരാൾ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, ഭാര്യ വേറെ അതൊരു വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ദുബൈയിലൊക്കെ ഉള്ളൊരു പ്രശ്നം, നമ്മൾ ചെറിയ ഒരു അസുഖം ഉണ്ടായാലും നമ്മൾ ഏറ്റവും വലിയ ഡോക്ടറെ പോയിട്ട് കാണും. അതിൻ്റെ ഒരു കാരണം എല്ലാവർക്കും മെഡിക്ലെയിം ഉണ്ടാവും. അപ്പോൾ നല്ലൊരു വലിയൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണാനുള്ള സൂക്കേട് ഈ കക്ഷിക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, ലണ്ടനിലേക്ക് അമേരിക്കയിലൊക്കെ പോയിട്ട് ആ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ആ ഡോക്ടർക്ക് ഇവരെ തീരെ വില വയ്ക്കാൻ സാധിക്കില്ല. കാരണം അവരെ സംബന്ധിച്ച് സില്ലി കേസായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അവരവിടെ പോയി കഴിഞ്ഞാൽ ആ മരുന്ന് ഫലിക്കില്ല. കാരണം എന്താ വെച്ചാൽ അയാൾ അത്ര വലിയ ഡോക്ടറാണ് അദ്ദേഹം, പക്ഷേ അദ്ദേഹം ഇവരെ മൈൻഡ് ചെയ്തിട്ടില്ല. മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ആ മരുന്ന് എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇവർക്ക് ആ മരുന്ന് ഇവർ കഴിക്കും, പക്ഷെ മരുന്ന് എഫക്റ്റ് ചെയ്യില്ല. കാരണം അവരുടെ മനസ്സ് വേറെ രീതിയിൽ ചിന്തിച്ചെടുക്കുക. അങ്ങനെ വന്ന സമയത്ത് അവർക്ക് അവിടുന്നും രക്ഷയില്ലാണ്ട് അവർ തിരിച്ചു വന്നിട്ട് പിന്നെ അവരിനി വേറെ ഡോക്ടറെ പോയിട്ട് കാണാൻ അവർക്ക് സാധിക്കില്ല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടറെ കണ്ടിട്ടും അവർക്ക് റിസൾട്ടില്ല. അങ്ങനെ വരുന്ന സമയത്താണ് എന്നെ പോലുള്ള ആളുകൾക്ക് അവിടെ സ്പേസ് ഉള്ളത്. അങ്ങനെ ഭർത്താവിൻ്റെ ആവശ്യപ്രകാരമാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഫ്രീലാൻസാണ്, അവിടെ നമുക്ക് മറ്റ് സൗകര്യങ്ങളില്ല. അവരുടെ വീടുകളിൽ പോയിട്ടാണ് അവരുടെ ട്രീറ്റ്മെൻറ്റും പരിപാടികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പോയി അവരെ, അപ്പോൾ ഈ ഭാര്യയാണ് നമ്മളെ വിളിക്കണത്. ഭാര്യയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ വരണമെന്ന് പറഞ്ഞു. ഓ ശരി. അപ്പോൾ അവരുടെ വലിയ ടീമാണ്, വലിയ ടീം. അവർ വന്നു, എന്നെ അവർ പിക്ക് ചെയ്ത് കൊണ്ടുപോയി. നോക്കുന്ന സമയത്ത് ഇദ്ദേഹം കിടക്കണം. ഇദ്ദേഹം കിടക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ആൾക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ തല ചുറ്റും, അതാണ് ആളുടെ അസുഖം. അപ്പം പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് യാതൊരുവിധ രക്ഷയില്ലാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഞാനിങ്ങനെ സംസാരിക്കുന്നത്, എന്നെയായിട്ട് സംസാരിക്കാൻ ആൾക്ക് താല്പര്യമില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ മരുന്നില്ലാത്ത ചികിത്സയാണ്. അപ്പോൾ ഇത്രയും മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ശരിയാവാത്ത എന്നെ ഒരു മരുന്നുമില്ലാതെ ഒരാൾ ശരിയാക്കാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് നമ്മളോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. പക്ഷെ ഭാര്യയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെയാണ് നമ്മൾ ആ ചികിത്സയ്ക്ക് തയ്യാറാവണത്. ആ ചികിത്സയ്ക്ക് തയ്യാറാവണ സമയത്ത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആളെന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പം തന്നെ ഞാൻ 100-ൽ 100% സക്സസ് ആയി എന്നുള്ള കാര്യം ഉറപ്പായി. കാരണം അങ്ങോട്ട് മുഖം തിരിച്ച് കിടന്നിരുന്ന ആളാണ് പിന്നെ എന്നോട് സംസാരം തുടങ്ങിയത്.
സംശയങ്ങൾ
അപ്പോൾ ആൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ എന്തുണ്ടായി, ആൾക്ക് ഭക്ഷണം കഴിച്ച ചായ കുടിച്ചാൽ മറ്റേ അൺകോൺഷ്യസ് ആവണം, അതില്ലാത്ത രീതിയിലേക്കായി. അങ്ങനെ അങ്ങനെയായിട്ട് എന്നെ സംബന്ധിച്ച് അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിഷയമായിരുന്നു.
ഒരു വിഷയമായിരുന്നു.
കാരണം എന്താ വെച്ചാൽ വയറിന് കംപ്ലൈൻ്റാണ്. അപ്പം ഞാനിങ്ങനെ ആളിങ്ങനെ ഇവിടേക്ക് അടുത്തപ്പം ഞാൻ പിന്നെ അടുക്കണതിൻ്റെ ഒരു ആവശ്യമാണ്. കാരണം എന്താണെന്നുള്ള അതിൻ്റെ സത്യാവസ്ഥ അറിയാമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ആൾ ചെറുതായിട്ട് മദ്യം കഴിക്കുന്ന ആളാണ്. അപ്പം മദ്യത്തിലേക്ക് എന്താണ് ഇതൊന്നും ആൾക്ക് മാറ്റാനും പറ്റില്ല. ആളാ തലത്തിലുള്ള ഒരാളാണ്.
അപ്പം ഇങ്ങനെ ചോദിച്ചപ്പോൾ മദ്യം നിങ്ങൾ കഴിച്ചോളൂ, മദ്യം കഴിക്കണത് നിങ്ങൾ വിസ്കി കഴിക്കരുത്, നിങ്ങൾ ബ്രാൻഡി കഴിക്കണം. അപ്പോൾ ആളെ കുപ്പിയൊക്കെ ഈ കട്ടലിൻ്റെ ചോട്ടിലിങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വിസ്കി കഴിക്കരുത്, മറ്റേത് കഴിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളത് മറ്റേ ദഹിക്കാനുള്ളത്. അപ്പോൾ ദഹന പ്രക്രിയ കുറവുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ മാറ്റങ്ങൾ വരുത്തി. മറ്റേ വയറ് വളരെയധികം ക്ലിയറായിട്ട് അയാൾ ഇതായി പോയപ്പോൾ അയാൾ 21 ദിവസം ഒരു പാക്കേജായിട്ടായിരുന്നു നമ്മളതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.
ട്രീറ്റ് ചെയ്തു.
21 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അയാളുടെ ലാസ്റ്റ് ചോദ്യം, 71 വയസ്സായിട്ടുണ്ട്, ചോദ്യം അയാൾക്ക് ഇനി മക്കളുണ്ടാവുമെന്നാണ് എന്നോട് ചോദിച്ചത്.
മക്കളില്ലായിരുന്നു,
മക്കളുണ്ട്, ഇനി മക്കളുണ്ടാവുമെന്ന്, അതായത് പ്രോസ്റ്റേറ്റിന് കംപ്ലൈൻറ്റ് ഉണ്ട് ആൾക്ക്, അപ്പോൾ അതിനി വീണ്ടും പഴയ രീതിയിലേക്ക് ആവുമോ എന്നുള്ള ചോദ്യമാണ്.
ഉണ്ടാകും,
അപ്പം അതിൻ്റെ അർത്ഥം അതല്ലാത്ത എല്ലാ സൂക്കേടുകളും അയാൾ മാറി എന്നുള്ളതാണ്.
മാറി എന്നാണ്.
അത് കേട്ടപ്പോൾ നമുക്ക് ഹാപ്പിയായി എന്നുള്ളതാണ്.
വളരെ അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
അതായത് അയാൾ ഉദ്ദേശിച്ച എല്ലാ സൂക്കേടുകളും മാറി, ഇനി ആകെ ഒരു സൂക്കേട് മാത്രം മാറാനുള്ളൂ, അതിനെന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
മാറ്റമുണ്ടോ എന്നാണ്. ഇത് വലിയൊരു അനുഭവം തന്നെയാണ്.
അതെനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഒരു വലിയൊരു, എനിക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം എനിക്ക് തോന്നി ആ സമയത്ത് കിട്ടാം. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ അയാളൊരു വിഷയം തന്നെയാണ് അയാൾ പറഞ്ഞത്. പക്ഷേ നിലവിലെല്ലാ വിഷയം മാറി എന്നുള്ള ആ ഒരു ഇത് വന്നപ്പോഴാണ് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഞാൻ ചിരിക്കേണ്ടായിട്ടുള്ളൊരു കാരണം. ഇത് എത്രയാണ്
അതൊരു നല്ലൊരു അനുഭവം തന്നെയാണത്. സർ, വളരെയധികം സന്തോഷം. കാരണം ഈ ഒരു മേഖലയിൽ താങ്കളെ തേടിയെത്തുന്നവർക്ക് തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. അവർ അവരെന്താഗ്രഹിച്ചു വരുന്നു അത് താങ്കൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ആ രോഗത്തിനൊരു ശമനം ഉണ്ടാക്കുവാൻ താങ്കളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ജീവിതങ്ങൾക്ക് താങ്കളുടെ പ്രവൃത്തി അല്ലെങ്കിൽ താങ്കളുടെ വാക്കുകൾ, താങ്കളുടെ ഉപദേശം അവർക്കൊരു പുതുജീവിതം സമ്മാനിക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി അറിയിക്കുന്നു. അവസാനം നമ്മുടെ പ്രോഗ്രാമിൻ്റെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. നമ്മുടെ ഫാമിലി വിശേഷങ്ങളൂടെ പറഞ്ഞ് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഗസ്റ്റ് ഷോ നമുക്കിവിടെ പൂർത്തീകരിക്കാൻ പറ്റുന്നതായിരിക്കും.
ഫാമിലി. ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത് കുന്നംകുളത്ത് അടുത്ത് കരിക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഭാര്യയുടെ പേര് പ്രിയ ചന്ദ്രൻ എന്നുള്ള പേരിലാണ് അവരറിയപ്പെടുന്നത്. അവരിപ്പോൾ ചാവക്കാട് കോടതിയിൽ ഒരു വക്കീലിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നുണ്ട്. മക്കൾ വിഷ്ണു PC എന്നാണ് ഞാനൊക്കെ വിളിക്കുക. അദ്ദേഹം BTech കഴിഞ്ഞ് അവിടെ ദുബായിൽ പോയിട്ട് MBA ഒക്കെ എടുത്ത് ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ മാനേജരായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ വിവേകാനന്ദൻ, അദ്ദേഹം ഇവിടുന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അബുദാബിയിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നു.
വളരെ സന്തോഷമായിട്ടാണ്.
രണ്ട് ആമക്കളാണ്. പിന്നെ ഒരാളുടെ വിവാഹം ഏകദേശം സെറ്റായിട്ടുണ്ട്.
സെറ്റായി.
അപ്പോൾ അത്രയ്ക്കാണ് ഞങ്ങളുടെ കുടുംബവിശേഷം.
കുടുംബവിശേഷം. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മേഖലകളിലേക്ക് എത്തട്ടെ, ഒരുപാട് ജനങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് ജനങ്ങൾക്ക് ഒരാശ്രയമായിട്ട് അല്ലെങ്കിൽ അവരുടെ രോഗങ്ങൾക്കൊരു ശമനമുണ്ടാക്കാൻ താങ്കളെ കൊണ്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം പറഞ്ഞതുപോലെ തന്നെ ഏകദേശം മിനിമം ഒരു 6000 രൂപ വെച്ച് നമ്മളുടെ കുടുംബത്തിൻ്റെ മാസ വരുമാനത്തിൽ നിന്നും നമുക്ക് മിച്ചം പിടിക്കാം എന്നുള്ളൊരു കാര്യം എല്ലാ കുടുംബങ്ങളിലേക്കും എത്തട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നവർ സാറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാറിനെ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയും. കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിലും നിർദ്ദേശങ്ങളും ഒക്കെ അദ്ദേഹം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Sir, thank you very much. താങ്കളുടെ ഈ വിലപ്പെട്ട സമയത്തിന് നന്ദി.
നമസ്തേ എല്ലാവർക്കും.